അത്തോളിയിൽ CH Muhammad കോയയുടെ അധ്യാപകനാണ് മൂസ മൗലവി. അത് CHൻ്റെ ജീവചരിത്രത്തിൽ പറയുന്നുണ്ട്. PK Musa മൗലവിയുമായും അതുപോലെ MCC Ahmed മൗലവിയുമായൊക്കെ വളരെ ചെറുപ്പത്തിൽ ബന്ധപ്പെടാനുള്ള അവസരം CH ഉണ്ടായത് അദ്ദേഹത്തെ ചെറുപ്പത്തിലെ ഒരു കൊച്ചു മുജാഹിദാക്കി തീർത്തു എന്ന് എഴുതിയിട്ടുണ്ടായില്ല. അമാനി മൗലവിയുടെ തഫ്സീർ എന്നറിയപ്പെടുന്ന തഫ്സീറിൻ്റെ തുടക്കം സത്യത്തിൽ അങ്ങനെ ആണ് ഉണ്ടായത്. പിന്നീട് അതിന് മൂസ മൗലവിയും എടവണ്ണ അലവി മൗലവിയും അമാനി മൗലവിയും ഒന്നിച്ച കാര്യങ്ങൾ ചെയ്തു. അദ്ദേഹത്തിന് മലയാള ഭാഷയിൽ നല്ല കഴിവായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ എന്താ വെച്ചാൽ ഇസ്ലാമിക സാഹിത്യങ്ങളൊക്കെ അധികം അറബി മലയാളത്തിലുണ്ടായിരുന്നു. അപ്പോൾ ആ കാലത്തും മലയാള ഭാഷയിൽ എഴുതാനുള്ള കഴിവ് പിന്നെ ഉണ്ടായിരുന്ന പണ്ഡിതനാണ് മൂസ മൗലവി. അതിൻ്റെ രൂപീകരണം മുതൽ 991 മൂസ മൗലവി മരിക്കുന്നവരെ അദ്ദേഹമായിരുന്നു ചീഫ് എഡിറ്റർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂടിക്കാഴ്ചയുടെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മുടെ അതിഥി പ്രിയപ്പെട്ട സയ്യിദ് മുഹമ്മദ് ഷാക്കിർ നമ്മുടെ കൂടെയുണ്ട്. ഷാക്കിർ ഖാ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഉപ്പയെക്കുറിച്ചാണ് കാര്യമായിട്ട് പറഞ്ഞത്. ഒരു ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ തറവാട്ടിലാണ് സത്യത്തിൽ നിങ്ങൾ ജനിച്ചിട്ടുള്ളത്. ഉമ്മയും ഉമ്മയുടെ ഉപ്പയും അതേപോലെ മദീനത്തുൽ ഉലൂമിൻ്റെ പരിസരവും മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പഴയ നേതാക്കളുടെ പശ്ചാത്തലവും ഒക്കെ എമ്പാടും നിങ്ങൾക്ക് പറയാനുണ്ട്. നമുക്ക് ഉപ്പയെക്കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ ഉമ്മയുടെ ഉപ്പയെക്കുറിച്ച് നമുക്ക് ഒരുപാട് പറയാനുണ്ട് അല്ലേ? PK ഒന്ന് ഉമ്മയുടെ ഉപ്പയെക്കുറിച്ചൊന്ന് പരിചയപ്പെടുത്തി.
അതെ അതെ. ഉമ്മയുടെ ഉപ്പയാണ് PK Musa മൗലവി. നമ്മളെ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ കേരളത്തിലെ സംഘടനാ രംഗത്തുള്ള ആദ്യകാല നേതാക്കളിൽ പണ്ഡിതന്മാരിൽപ്പെട്ട വളരെ പ്രമുഖമായ സ്ഥാനമാണ് മൂസ മൗലവിക്കുള്ളത്. അദ്ദേഹം ഒരു പണ്ഡിതനായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ഒരു എഴുത്തുകാരനായിരുന്നു, സംഘാടകനുമായിരുന്നു. അപ്പോൾ അദ്ദേഹം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 1886-ലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. എന്ന് മാത്രമല്ല 105 വയസ്സ് അദ്ദേഹം ജീവിച്ചിട്ടുണ്ട്. 1991-ലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ കുറേയൊക്കെ കഴിച്ചു കൂട്ടാനുള്ള സമയം ചെലവഴിക്കാനും ഒക്കെ ഉള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. മൂസ മൗലവി അവസാന കാലത്തൊക്കെ അദ്ദേഹം പ്രായമായെങ്കിലും പ്രായത്തിൻ്റെ അവശതകളില്ലാത്ത ഒരാളായിരുന്നു. മരിക്കുന്നതിൻ്റെ കുറച്ച് ദിവസം മുമ്പാണ് രോഗമൊക്കെ വന്ന് ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളൂ. അതിൻ്റെ മുമ്പൊക്കെ നമുക്ക് കാര്യമായി മൂസ മൗലവിൻ്റെ അടുത്ത് പോയാൽ പത്രം വായിച്ചു കൊടുക്കലായിരുന്നു ഒരു പണി. കണ്ണിൻ്റെ കാഴ്ച കുറച്ച് കുറവുണ്ടായതുകൊണ്ട് പത്രം പൂർണ്ണമായി വായിപ്പിക്കും നമ്മളെ കൊണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പൊതുവേ കുറച്ചൊക്കെ പ്രധാന വാർത്തകളൊക്കെ വായിച്ച് പോവുകയാണെങ്കിൽ സമ്മതിക്കൂല, അത് ഈ വായിച്ചില്ല എന്ന് പറയും. വേറെ ഭാഗം എല്ലാ വാർത്തകളും വായിപ്പിക്കും. അതുപോലെ തന്നെ വളരെ വലിയ സ്നേഹമായിരുന്നു. നമ്മൾ സ്കൂളൊക്കെ തുടങ്ങുന്ന സമയത്ത് ഞാൻ 5ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഓർമ്മയുണ്ട്, എല്ലാ കൊല്ലവും എല്ലാ അധ്യയന വർഷത്തിൻ്റെയും തുടക്കത്തിൽ തുടങ്ങുന്നതിൻ്റെ കുറച്ച് മുമ്പ് വല്യാപ്പൻ്റെ അടുത്ത് പോകൽ നിർബന്ധമാണ്. അന്ന് സ്കൂളിലെ ടെക്സ്റ്റ് ബുക്കും not ബുക്കൊക്കെ വാങ്ങാനുള്ള പൈസ വല്യാപ്പയാണ് തരിക. അവർ അദ്ദേഹത്തിൻ്റെ പ്രത്യേക ഇഷ്ടമായിരുന്നു.
അപ്പോൾ അങ്ങനെയുള്ള കുറേ ഓർമ്മകളുണ്ട്. പിന്നെ അദ്ദേഹം വളരെ സുദീർഘമായി നിന്ന് രാത്രി നമസ്കരിക്കുന്ന ആളായിരുന്നു. അതിനുള്ള ഉറക്കെ തഹജ്ജുദ് നിസ്കാരം, അത് വല്യാപ്പൻ്റെ ശൈലി അനുസരിച്ച് അങ്ങനെ വലിയ വലിയ സുഹൃത്തുക്കളൊക്കെ പാരായണം ചെയ്ത് ദീർഘമായി നിസ്കരിക്കും. അപ്പോൾ അതൊക്കെയാണ് മനസ്സിൽ ഉള്ള ഓർമ്മകൾ. അതുപോലെ വല്യാപ്പയെ കാണാൻ, മൂസ മൗലവിയെ കാണാൻ ഒരുപാട് ആളുകൾ വരുമായിരുന്നു. വലിയ വലിയ പണ്ഡിതന്മാർ, ഇപ്പോൾ ഉമർ മൗലവിയൊക്കെ അടക്കമുള്ള ആൾക്കാരൊക്കെ എപ്പോഴും വന്നാലും പുളിക്കൽ ഭാഗത്ത് വന്നാൽ അവർ നിർബന്ധമായും മൂസ മൗലവിൻ്റെ അടുത്തുനിന്ന് പോകും. അതിന് പ്രസ്ഥാന കക്ഷി ഭേദങ്ങളൊന്നുമില്ല. എനിക്ക് ഓർമ്മയുണ്ട്, ജമാഅത്തെ ഇസ്ലാമിൻ്റെ അമീറായിരുന്ന KC Abdulla മൗലവി, അദ്ദേഹം മൂസ മൗലവി മരിക്കുന്നതിന് കുറച്ച് മുമ്പാണ്, ഒരു 2-3 വർഷം, ഒരു 3-4 വർഷം മുമ്പായിരിക്കും അദ്ദേഹം വന്നു. അദ്ദേഹം ഞങ്ങളുടെ നാട്ടിലാണ്, സിയാങ്കണ്ടത്ത് വന്നു. അദ്ദേഹവും വേറെ കുറേ പണ്ഡിതന്മാരുണ്ട് കൂട്ടത്തിൽ. അന്നത്തെ ഒരു ചെറുപ്പക്കാരൻ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നുണ്ട് കൂടെ. അവർ അന്വേഷിച്ച് വന്ന് എൻ്റെ അടുത്തെത്തി. ഞാനാണ് അവർക്ക് വഴി കാണിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ അവരൊക്കെ വന്ന് മൂസ മൗലവിൻ്റെ അടുത്തൊക്കെ വന്ന് കുറേ നേരം സംസാരിച്ച് ഒക്കെ പോകുന്ന, അങ്ങനെ എല്ലാവരും വിസിറ്റ് ചെയ്തിരുന്ന, പോയി കണ്ട് പല ഉപദേശങ്ങളും തേടിയിരുന്ന ഒരു വലിയ പണ്ഡിതനായിരുന്നു മൂസ മൗലവി. അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ ഈ ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ശിഷ്യരായിട്ട് വാഴക്കാട് ദാറുൽ ഉലൂമിൽ പഠിച്ചു കെ മൗലവിയോടൊപ്പം. ചാലിലകത്തിൻ്റെ ഏറ്റവും അടുത്ത ശിഷ്യനായിരുന്നു മൂസ മൗലവി. അത് അദ്ദേഹം അവിടെ ഡ്യൂട്ടി ഏൽപ്പിച്ചിരുന്ന പ്രധാനപ്പെട്ട ഒരു അധ്യാപകനായിരുന്നു PK Musa മൗലവി. അദ്ദേഹത്തിന് മലയാള ഭാഷയിൽ നല്ല കഴിവായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇസ്ലാമിക സാഹിത്യങ്ങളൊക്കെ അധികം അറബി മലയാളത്തിലുണ്ടായിരുന്നത്.
അറബി മലയാളത്തിൻ്റെ ഒരു കാലമായിരുന്നു.
ഭൂരിഭാഗം ഇസ്ലാമിക സാഹിത്യം അറബി മലയാളത്തിലായിരുന്നു. അപ്പോൾ ആ കാലത്തും മലയാള ഭാഷയിൽ എഴുതാനുള്ള കഴിവ് പിന്നെ ഉണ്ടായിരുന്നൊരു പണ്ഡിതനാണ് മൂസ മൗലവി.
അൽമനാറുമായി ബന്ധപ്പെട്ട് PK Musa മൗലവിയുമായി ബന്ധപ്പെട്ട് നമ്മൾ കേൾക്കാറുണ്ടല്ലോ. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ KNMൻ്റെ മുഖപത്രമായ അൽമനാർ 1950-ന് ശേഷം വരികയാണ്.
അതെ,
പക്ഷെ അതിനു മുമ്പേ PK Musa മൗലവി അതുമായി ബന്ധപ്പെട്ട്
അൽമനാർ KNM രൂപീകരണത്തിന് മുമ്പ് തന്നെ മൂസ മൗലവി ആരംഭിച്ച ഒരു പ്രസിദ്ധീകരണമാണ്. KNM രൂപീകരണം ഉണ്ടായപ്പോൾ പിന്നെ അതിൻ്റെ മുഖപത്രമായി അൽമനാർ മാറുകയായിരുന്നു. അതിൻ്റെ രൂപീകരണം മുതൽ 991 മൂസ മൗലവി മരിക്കുന്നവരെ അദ്ദേഹമായിരുന്നു ഒരു ചീഫ് എഡിറ്റർ ദീർഘകാലം. അപ്പോൾ ആ പ്രസിദ്ധീകരണത്തിന് അദ്ദേഹവുമായി വലിയ ബന്ധമുണ്ട്. അതിന് പുറമെ 920-കളിൽ മൂസ മൗലവിയുടെ നേതൃത്വത്തിൽ മൂസ മൗലവിയും KM Seethi സാഹിബൊക്കെ ഒന്നിച്ചാണ് മുസ്ലിം ലിറ്ററേച്ചർ സൊസൈറ്റി എന്ന് പറഞ്ഞൊരു സ്ഥാപനം ഉണ്ടാക്കിയത്. അപ്പോൾ അന്നൊക്കെ വളരെ ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. മുസ്ലിം സമുദായത്തെ അവരെ ശരിയായ പാതയിലേക്ക് കൊണ്ടുവരാനും അവരിൽ വൈജ്ഞാനിക താല്പര്യം ഉണ്ടാക്കാനൊക്കെ വേണ്ടിയുള്ള കുറേ സാഹിത്യ പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. ആ കൂട്ടത്തിലെ ഒരു വലിയ നാഴികക്കല്ലായിരുന്നു മുസ്ലിം ലിറ്ററേച്ചർ സൊസൈറ്റി. അതിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഈ ഖുർആൻ പരിഭാഷയുടെ രചനയൊക്കെ തുടങ്ങുന്നത്. മൂസ മൗലവി അമ്മ ജുസിൻ്റെ പരിഭാഷയൊക്കെ എഴുതി.
പിന്നീട് അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയി. പിന്നീട് അതൊരു വലിയ പ്രവർത്തനമായി മാറുകയും നമ്മുടെ പിൽക്കാലത്ത് മുജാഹിദ് പ്രസ്ഥാനം പ്രസിദ്ധീകരിച്ച അമാനി മൗലവിയുടെ തഫ്സീർ എന്നറിയപ്പെടുന്ന തഫ്സീറിൻ്റെ തുടക്കം സത്യത്തിൽ അങ്ങനെ ആണ് ഉണ്ടായത്. പിന്നീട് അതിന് മൂസ മൗലവിയും എടവണ്ണ അലവി മൗലവിയും അമാനി മൗലവിയും ഒന്നിച്ച കാര്യങ്ങൾ ചെയ്തു. പിൽക്കാലത്ത് അമാനി മൗലവിയാണത് പൂർത്തീകരിച്ചത്. ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മറ്റൊക്കെ മൂസ മൗലവി കുറേ യാത്രകളൊക്കെ ഉണ്ടായി. അങ്ങനെ അദ്ദേഹത്തിന് പരിപൂർണമായും ഇടപെടാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇതിൻ്റെ പൂർത്തീകരണം ഉണ്ടായത് അമാനി മൗലവിയിൽ നിന്നാണ്. എന്നാലും അതിൻ്റെ ഒരു വലിയ ഭാഗം അതിൽ മൂസ മൗലവിക്ക് വലിയ പങ്കുണ്ട്. പിന്നെ അത് മാത്രമല്ല, വേറെയും കുറേ സാഹിത്യരചനകൾ അദ്ദേഹം പ്രവാചക ചര്യകൾ എന്നുള്ള പേരിൽ അദ്ദേഹത്തിൻ്റെ പുസ്തകം, അത് പിന്നെ അൽ ഖിസ്താസുൽ മുസ്തഖീം എന്ന പേരുള്ള പുസ്തകം പ്രവാചക ചര്യകൾ എന്ന പേരിൽ പിന്നീട് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള പല പ്രവർത്തനങ്ങളും അത് ഇതിനൊക്കെ നേതൃത്വം കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന് മാത്രമല്ല, KNM രൂപീകരിച്ചപ്പോൾ അതിൻ്റെ ആദ്യത്തെ വൈസ് പ്രസിഡൻ്റായിരുന്നു മൂസ മൗലവി. പിന്നീട് KM മൗലവി 964 മരിച്ചപ്പോൾ അടുത്ത പ്രസിഡന്റ് മൂസ മൗലവിയായിരുന്നു KNMൻ്റെ.
അപ്പോൾ ശരിക്ക് ആ 1950കൾ അല്ലെങ്കിൽ അതിൻ്റെ മുമ്പുള്ള കേരളത്തിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് എഴുത്തും വായനയും മഹാഭൂരിപക്ഷത്തിനും അറിയാത്തൊരു കാലം. പിന്നെ ഈ മാലയും മൗലൂദും ഇങ്ങനെ അന്ധവിശ്വാസങ്ങളിലും ഷിർക്കിലും ഖുറാഫാത്തിലും ജീവിക്കുന്ന മഹാഭൂരിപക്ഷം സമുദായത്തിനെ ഒരു നന്മയിലേക്ക് നയിക്കാനുള്ള വെളിച്ചം അത് ശുദ്ധമായ മലയാളം ഭാഷയിൽ എഴുതുകയും അതുപോലുള്ള പ്രസിദ്ധീകരണങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്തു എന്നുള്ളത് വലിയൊരു വിപ്ലവമാണ് സത്യത്തിൽ ആ കാലത്ത് ചെയ്തു എന്നുള്ളത്.
അതെ അതെ അതെ.
പിന്നെ ഇസ്ലാഹി കേരളത്തിലെ ഒരു വിപ്ലവമായിരുന്നു സത്യത്തിൽ ആ ഖുർആൻ്റെ തഫ്സീറും അതിൻ്റെ പരിഭാഷയും. അതിൻ്റെ തുടക്കം അവരാണ് നിർവഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഷാക്കിർ ഖാൻ്റെ ഉമ്മ PK Musa മൗലവിയുടെ മകളാണ് PK Subaida Madaniyya. Madinathul Uloom Arabic കോളേജിലെ ആദ്യത്തെ മദനീയയാണ്. ഉമ്മയെക്കുറിച്ച് ഒരുപാട് നിങ്ങൾക്ക് പറയാനുണ്ടാകും.
ഉമ്മ പിന്നെ PK Musa മൗലവിയുടെ ഏറ്റവും ഇളയ മകളാണ്. മൂസ മൗലവിയെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഒരു ദീർഘമായ യാത്രകളും ഒക്കെ ഇന്നത്തെ കാലം പോലല്ല. യാത്ര എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴാണ് തിരിച്ചു വരിക എന്നുള്ളത് അറിയില്ല. അങ്ങനെയുള്ള ദീർഘമായ സഞ്ചാരങ്ങളുടെ ഒക്കെ ഒരാളായിരുന്നു മൂസ മൗലവി. ഓരോ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടൊക്കെ ഓരോ ഭാഗത്ത് പോകും. പിന്നെ അധ്യാപനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ട്. ഇപ്പം അത്തോളിയിലൊക്കെ മൂസ മൗലവി അധ്യാപകനായിരുന്നു. കോഴിക്കോട് MM ഹൈസ്കൂളിൽ അധ്യാപകനായിരുന്നു. അത്തോളിയിൽ CH Muhammad കോയയുടെ അധ്യാപകനാണ് മൂസ മൗലവി. അത് CHൻ്റെ ജീവചരിത്രത്തിൽ പറയുന്നുണ്ട്. MC Vadakara എഴുതിയ ജീവചരിത്രത്തിൽ. പിന്നെ PK Musa മൗലവിയുമായും അതുപോലെ MCC Ahmed മൗലവിയുമായൊക്കെ വളരെ ചെറുപ്പത്തിൽ ബന്ധപ്പെടാനുള്ള അവസരം CHനുണ്ടായത് അദ്ദേഹത്തെ ചെറുപ്പത്തിലെ ഒരു കൊച്ചു മുജാഹിദാക്കി തീർത്തു എന്ന് എഴുതിയിട്ടുണ്ടായില്ല. അപ്പോൾ CHൻ്റെ വളരെ ഇഷ്ടപ്പെട്ടൊരു ഗുരുനാഥനായിരുന്നു മൂസ മൗലവി എന്ന് മാത്രമല്ല, പലപ്പോഴും CH Musa മൗലവിയെ സന്ദർശിച്ചിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ഉമ്മ അങ്ങനെ വളർന്നു വരുന്ന ഘട്ടത്തിൽ മദീനത്തുൽ ഉലുമൊക്കെ സ്ഥാപിതമായിട്ട് പിന്നെ ഉമ്മക്കൊരു 5-6 വയസ്സ് 5 വയസ്സൊക്കെയുള്ള കാലത്തായിരിക്കും മദീനത്തുൽ ഉലൂമിൻ്റെ രൂപീകരണം. MCC ആണല്ലോ സ്ഥാപകൻ.
സ്ഥാപകൻ.
അപ്പോൾ ഉമ്മ സ്കൂൾ പഠിക്കുന്ന കാലത്ത് തന്നെ, LP school പഠിക്കുന്ന സമയത്ത് തന്നെ നേരെ മദീനത്തുൽ ഉലൂമിലേക്ക് പോയി ചേരുകയായിരുന്നു. പിന്നീട് അവിടെ സ്ഥാപകനും പ്രിൻസിപ്പാളൊക്കെ ആയിരുന്ന MCC ആണ് ഉമ്മയുടെ രക്ഷിതാവും അധ്യാപകനൊക്കെ. MCCയുടെ വലിയ പ്രോത്സാഹനം, ധാരാളമായി വായിക്കാനൊക്കെ നമുക്ക് അവസരം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. MCC നന്നായി വായിക്കാൻ പറയും. അതുകൊണ്ട് തന്നെ
1950കളിലോ
ഉമ്മ അവിടെ ചേരുന്നത് 950-ലൊക്കെ ആയിരിക്കണം ഏകദേശം, 50, 51 കാലത്ത്.
ആയിരിക്കണം. അന്നാണ് വായിക്കാനുള്ള
അപ്പോൾ ഉമ്മക്കന്ന് വളരെ ചെറിയ പ്രായമുള്ളൂ, ഒരു 9 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ സമയത്ത് മലയാളമൊക്കെ നന്നായിട്ട് വായിക്കാൻ വേണ്ടി പറയായിരുന്നു MCC. അപ്പോൾ അന്ന് മലയാളത്തിൽ സ്കൂളിൽ കൂടുതൽ പഠിക്കാത്തതുകൊണ്ട് മലയാള ഭാഷ പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെന്തിനാന്ന് വെച്ചാൽ ഇസ്ലാമികമായ സാഹിത്യം ത്തിൽ എഴുതാനും പ്രസംഗിക്കാനൊക്കെയുള്ള പ്രാപ്തി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണത് പറഞ്ഞിരുന്നത്. അപ്പം അന്ന് ലഭ്യമായിരുന്ന മലയാള സാഹിത്യമൊക്കെ നന്നായിട്ട് വായിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ അറബിയിലും നന്നായി വായിച്ചിരുന്നു. ആ വായനമ്മ ഒരുപാട് കാലം തുടർന്നിട്ടുണ്ട്, പ്രത്യേകിച്ച് അറബിയിലുള്ള വായന. ഞാൻ പുറത്തൊക്കെ പോണ സമയത്ത് നമുക്ക് പല സ്ഥലത്തുനിന്നും കിതാബുകളൊക്കെ കിട്ടുമ്പോൾ എനിക്കതൊരു പിന്നെ മനസാക്ഷി കുത്തില്ലാതെ വാങ്ങാൻ ധൈര്യം തന്നിരുന്നത് ഉമ്മ അത് വായിക്കുന്നുള്ളായിരുന്നു. അതുകൊണ്ട് ഇപ്പോഴും അടുത്ത കാലം വരെ ഈ അറബി ഗ്രന്ഥങ്ങളൊക്കെ ഉമ്മ ധാരാളമായി വായിക്കുമായിരുന്നു. അപ്പോൾ മലയാളത്തിലുള്ള വായന നന്നായി ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഉമ്മ നന്നായി എഴുതുമായിരുന്നു. ഒരുപാട് ലേഖനങ്ങൾ ഏകദേശം 958 59 കാലം മുതൽ ഉമ്മ എഴുതിയിട്ടുണ്ട്. ആദ്യമായിട്ട് ഉമ്മൻ്റെ ലേഖനം പ്രസിദ്ധീകരിച്ചത് NV Abdussalam മൗലവിയുടെ മിഷ്കാത്തുൽ ഹുദ എന്ന പ്രസിദ്ധീകരണത്തിലാണ്. ഉമ്മ പലപ്പോഴും പറയാറുണ്ടായിരുന്നു. അന്ന് NV Abdussalam മൗലവി ഇങ്ങനെ വളരെ അധികം പ്രോത്സാഹിപ്പിച്ച് ലേഖനം എഴുതിച്ചു എന്ന് മാത്രമല്ല, അന്ന് അത് പ്രസിദ്ധീകരിച്ചപ്പോൾ ഒരു പ്രതിഫലമായിട്ട് 5 രൂപ അന്ന് NV Abdussalam മൗലവി അയച്ചു കൊടുത്തു എന്നാണ്.
ഉമ്മക്ക്. ഉമ്മ കോളേജിൽ പഠിക്കണ സമയത്താണ് അത് എഴുതിയത് അതോ ആ സമയത്താണ്?
അത് ഏതാണ്ട് പഠനം പൂർത്തിയാണ് ഘട്ടത്തിലാണ്.
മാഷാ അല്ലാ.
അപ്പോൾ അതൊക്കെ ഒരു വലിയ സംഖ്യയാണ് അന്ന്. അന്നിപ്പോൾ ഒരു സ്കൂൾ അധ്യാപകൻ്റെ ശമ്പളം 30 രൂപയും 40 രൂപയൊക്കെയാണ് മാസാന്ത ശമ്പളം. അപ്പോൾ പിന്നെ തുടർന്ന് അങ്ങോട്ട് ഒരുപാട് ലേഖനങ്ങൾ പല പ്രസിദ്ധീകരണങ്ങൾ എഴുതിയിട്ടുണ്ട്. അൽമനാറിൽ എഴുതിയിട്ടുണ്ട്. അതുപോലെ പൊതുവായ പ്രസിദ്ധീകരണങ്ങളിൽ മുസ്ലിങ്ങളുടെ തന്നെ, അതുപോലെ മറ്റുള്ള സോവനീറുകളിലും മാഗസിനുകളിലൊക്കെ ധാരാളമായി എഴുതി. പിന്നെ
എഴുത്തുപോലെ തന്നെ ഉമ്മ നല്ല പ്രാസംഗികയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
അതെ, ആ പ്രസംഗരംഗത്ത് ധാരാളമായിട്ട് ഒരുപാട് പരിപാടികൾക്ക് പോയി പ്രസംഗിച്ചിരുന്നു. ഇന്നത്തെ പോലെ ഒരുപാട് പ്രാസംഗികമാരൊന്നുള്ള കാലമല്ല, വളരെ അത്യപൂർവമായി ഉണ്ടായിരുന്നുള്ളൂ. മുസ്ലിം സമുദായത്തിൽ നിന്ന് തന്നെ ഒരു എം ഹലീമ ബിയെ പോലെയുള്ള ആളുകൾ അവർ ദക്ഷിണ കേരളത്തിലൊക്കെ ഉണ്ടായിരുന്നു. ഉമ്മ അങ്ങനെ പ്രസംഗികയായിരുന്നതുകൊണ്ട് നമ്മുടെ വേദികളിലും ഇനി പൊതുവേദികളിലൊക്കെ ഉമ്മ ധാരാളമായി പല സ്ഥലത്തും പോയി പ്രസംഗിച്ചിട്ടുണ്ട്. അന്ന് ആലപ്പുഴയിലും തിരുവനന്തപുരം ഭാഗത്തും കോയമ്പത്തൂരിലൊക്കെ അങ്ങനെ പല സ്ഥലത്തും പരിപാടികൾക്ക് പോയി പ്രസംഗിച്ചത് കേട്ടിട്ടുണ്ട്.
അന്നത്തെ കാലത്തെ ഏക വനിതാ പ്രാസംഗികയായിരിക്കും അപ്പോൾ അപൂർവമായിട്ട്.
അത് വളരെ അപൂർവമായിരുന്നു. പിന്നീടാണ്, ശേഷമാണ് മറ്റുള്ളവരൊക്കെ വന്നത്. ജമീല ടീച്ചറൊക്കെ പിന്നെ ഒരു അടുത്തൊരു ജനറേഷനിലാണ് അവരൊക്കെ വന്നിട്ടുള്ളത്.
ഉമ്മാൻ്റെ പ്രസംഗവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ മദീനത്തുൽ ഉലൂമിൽ ഈജിപ്തിലൊരു സംഘം വന്നതുമായി ബന്ധപ്പെട്ടൊരു സംഭവം കേട്ടിരുന്നു. അതിൻ്റെ ഒരു പശ്ചാത്തലം എന്തായിരുന്നു?
അത് മദീനത്തുലൂമിൽ ഈജിപ്തിൽ നിന്നുള്ളൊരു പ്രതിനിധി സംഘം സന്ദർശിക്കുകയുണ്ടായി. അത് ഏകദേശം എനിക്ക് തോന്നുന്നതൊരു 958 ആയിരിക്കണം. അപ്പോൾ അവർ കേരളം സന്ദർശിച്ച കൂട്ടത്തിൽ അവരുടെ കൂടെ ഉണ്ടായിരുന്നത് പിന്നെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കായിരുന്ന ഏറ്റവും പ്രിയങ്കരനായ CH Muhammad Koya സാഹിബാണ് അവരുടെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ CH ആണെങ്കിൽ മദീനത്തുലൂമിൻ്റെ ഗുണകാംക്ഷിയായിരുന്നു. MCC Abdurahman മൗലവിയെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു. അപ്പോൾ മദീനത്തുലൂമിൽ സന്ദർശനം ഉണ്ടായ സമയത്ത് ഇവരെ മീറ്റിംഗ് ഉണ്ടായപ്പോൾ അതിൽ അറബിയിൽ പ്രസംഗിക്കാൻ വേണ്ടി MCC ഉമ്മയോട് ആവശ്യപ്പെട്ടു. അപ്പോൾ ഉമ്മ അറബിയിൽ മനോഹരമായ ഒരു പ്രസംഗം നടത്തിയെന്നാണ്. ആ പ്രസംഗത്തിൽ ഉമ്മ പറഞ്ഞൊരു കാര്യം, മദീനത്തുൽ ഉലൂം ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ ആവശ്യമുണ്ടെന്നുള്ളതായിരുന്നു. അത് ആ സംഘം സ്വീകരിക്കുകയും അവർ തിരിച്ചു പോയ ശേഷം വലിയ തോതിലുള്ള ഗ്രന്ഥങ്ങൾ, വളരെ കനപ്പെട്ട ഗ്രന്ഥങ്ങൾ കപ്പൽ മാർഗം ഇവിടെ കിട്ടിയെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊരു വലിയ ഒരു മാറ്റമുണ്ടാക്കിയൊരു പരിപാടിയായിരുന്നു. ആ പ്രസംഗം വളരെ മനോഹരമായിരുന്നു എന്ന് CH പിന്നീട് എഴുതിയിട്ടുണ്ട്. CH പറയുന്നത്, ഇങ്ങനെയുള്ളൊരു വലിയൊരു ഈജിപ്ഷ്യൻ പ്രതിനിധി സംഘം മദീനത്തുൽ ഉലൂം സന്ദർശിച്ചപ്പോൾ അവരുടെ മുമ്പിൽ വെച്ച് മനോഹരമായ അറബി ഭാഷയിൽ ഒരു വാചാ പ്രസംഗം നടത്തിയ മാപ്പിള പെൺകൊടിയെ ഞാൻ അഭിമാനപൂർവ്വം ഓർക്കുന്നു എന്നൊക്കെയാണ് CH എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതൊരു വലിയ അറിയപ്പെട്ട സംഭവം തന്നെയായിരുന്നു. അത് CH ഒക്കെ അത് എടുത്ത് പിന്നീടും ലേഖനത്തിലൊക്കെ എഴുതണമെങ്കിൽ അത് വലിയ സ്വാധീനമുണ്ടാക്കി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഈ അടുത്ത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ ഒരു സംസാരത്തിലും ഉമ്മയെ പരാമർശിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു.
അതെ, അത് ഒന്ന് രണ്ട് പ്രസംഗങ്ങളിൽ അദ്ദേഹം അത് സൂചിപ്പിച്ചിട്ടുണ്ട്. കാരണം കേരള മുസ്ലിം ചരിത്രം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ കേരള മുസ്ലിം നവോത്ഥാന ചരിത്രം പറയുമ്പോൾ ഒരു നമുക്കറിയാവുന്നതുപോലെ വക്കം അബ്ദുൽ ഖാദർ മൗലവി മുതലുള്ള ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നിട്ട് മുസ്ലിം സ്ത്രീകളുടെ ഇടയിലുള്ള പ്രവർത്തനങ്ങൾ പറയുമ്പോൾ അതിൽ ഉമ്മയുടെ പേര് പരാമർശിക്കപ്പെടാറുണ്ട്. കാരണം പ്രത്യേകിച്ചും അതിൽ ഈ ലേഖനങ്ങളൊക്കെ ധാരാളമായി എഴുതിയിരുന്നതുകൊണ്ട് അതിൻ്റെയൊക്കെ രേഖകൾ നിലനിൽക്കുന്നുണ്ടല്ലോ. അതുകൊണ്ടായിരിക്കണം ഉമ്മയുടെ പേര് ആ നിലക്ക് പരാമർശിക്കപ്പെട്ടത്.
ഷാക്കിർക്ക, എഴുത്തിലും വായനയിലും പ്രസംഗത്തിലൊക്കെ വളരെ മികവ് പുലർത്തി ഉമ്മ ചെറുപ്പം മുതൽ തന്നെ. ശേഷം ഉമ്മ ഒരു ജോലി, തൊഴിൽ എന്തായിരുന്നു ഉമ്മാക്ക്? ആ നിലക്കുള്ള തൊഴിൽ എന്തായിരുന്നു?
ഉമ്മ പഠനം പൂർത്തിയായ ഉടനെ തന്നെ പിന്നെ നമുക്ക് പല ജോലി അവസരങ്ങളുണ്ടായിരുന്നു. പക്ഷേ പലതും ദീർഘദൂരത്തൊക്കെ ഉള്ളതായതുകൊണ്ടത് ഒഴിവാക്കാനാണ് ശ്രമിച്ചത്. അപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള, ഉമ്മാൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള പുത്തൂപ്പാടം LP സ്കൂളിലാണ് ഉമ്മ ദീർഘകാലം ജോലി. 36 വർഷത്തിലധികം ഉമ്മ അധ്യാപികയായിട്ട് അവിടെ ജോലി ചെയ്തു.
മാഷാ അല്ലാ, ഏതായാലും വലിയൊരു ജീവിതം തന്നെയാണ് ഉമ്മാൻ്റെത്. കാരണം എഴുത്തിലൂടെയും പ്രസംഗത്തിലൂടെയും അധ്യാപനത്തിലൂടെയുമൊക്കെ ഒരുപാട് ഈ സമൂഹത്തിനും തലമുറകൾക്കും വെളിച്ചം പകർന്ന പ്രിയപ്പെട്ട ഉമ്മ. ഉമ്മ ഇപ്പോൾ ഉമ്മാൻ്റെ ഒരു സ്റ്റേജ് അവസ്ഥ എന്താണ് ഷാക്കിർക്ക?
ഉമ്മ റിട്ടയർമെൻറ്റിന് ശേഷം ഉമ്മ പിന്നെ വെറുതെ ഇരുന്നിട്ടില്ല. ഉമ്മ ദിനം വായനയായിരുന്നു ഉമ്മൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗതി. പിന്നീട് ഉമ്മ ജ്യേഷ്ഠന് കുടുംബസമേതം ജ്യേഷ്ഠനും അനിയനും ചെറിയ സഹോദരിയൊക്കെ സൗദിയിലായിരുന്നതുകൊണ്ട് എല്ലാ വർഷവും അവരുടെ നിർബന്ധപ്രകാരം അങ്ങോട്ട് യാത്ര പോകും. ഒരു 5-6 മാസം അവിടെ താമസിക്കാറാണ്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ കഴിഞ്ഞു പോവുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഉംറയും അതുപോലെ തന്നെ വായനയും പഠനമൊക്കെ ആയിട്ട്. അതിൻ്റെ ഇടയിൽ ഇപ്പം ഏതാണ്ട് 2-2.5 വർഷത്തിലധികമായി ഉമ്മക്ക് ഒരു സ്ട്രോക്ക് വന്നു.
ഇപ്പോഴും
ഇപ്പോൾ ഒരു വിശ്രമത്തിലാണ് ഉമ്മ ഉള്ളത്. വേറെ വലിയ പ്രയാസങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും ഒരു രോഗാവസ്ഥയിലാണ്. ഏതായാലും പിന്നെ അള്ളാഹു അതൊക്കെ
അള്ളാഹു പരിപൂർണ ശിഫയും ആഫിയത്തും നൽകുമാറാകട്ടെ.
ആമീൻ.
ഈ രണ്ടാമത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. സയ്യിദ് മുഹമ്മദ് ഷാക്കിർക്ക, അദ്ദേഹത്തിൻ്റെ ഉമ്മ PK Subaida Madaniya, ഉമ്മയുടെ ഉപ്പ PK Musa മൗലവി, അവരെക്കുറിച്ചുള്ള ഓർമ്മകളാണ് ഈ എപ്പിസോഡിൽ നമ്മൾ കേട്ടിട്ടുള്ളത്. തീർച്ചയായും ഒരുപാട് പാഠങ്ങൾ നമുക്ക് പകർന്നു നൽകിയ ചിന്തകളാണ് അദ്ദേഹം, ഓർമ്മകളാണ് നമ്മളുമായി പങ്കുവച്ചത്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.